അമ്മ.
ഹായ് ഹായ്. ആരും വന്നില്ല.
അമ്മ, ഞാൻ കുടുങ്ങി. അമ്മ, ഞാൻ കുടുങ്ങി.
കുടുങ്ങിയോ? എണീറ്റ് വാ.
അമ്മ, കുടുങ്ങി കസേരയില്.
ഒരു ഇസബെല് ഭയങ്കര വഴക്കാ.
ഒരു മിനിറ്റ് കേട്ടോ, ഒരാളെ ഒന്ന് രക്ഷിച്ചോട്ടെ അല്ലേ? വാ, എണീറ്റ് വാ. ആരും ഇല്ലല്ലോ.
ആയി, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
നമ്മൾ കൊറേ അല്ലേ വീഡിയോയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അല്ലേ?
ഉം.
കുറച്ച് നാളായിട്ട് നമ്മളിപ്പം വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? കാരണം ഞങ്ങളുടെ പപ്പ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം എല്ലാവരും ഒന്ന് ഓക്കെ ആയിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല ആർക്കും അല്ലേ?
ഉം.
ക്ഷീണമൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. എന്നാലും നമ്മളിങ്ങനെ പെട്ടെന്ന് ആ ഒരാൾ ഇല്ലാതാകുമ്പോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിഷമം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ റൂമിലേക്ക് നോക്കുമ്പോഴും ഒക്കെ അല്ലേ കുട്ടാ?
ഉം. പപ്പ കുളി പ-
അവന് ഭയങ്കര സങ്കടാ. അവൻ ചെസ്സ് കളിക്കുമായിരുന്നു. പപ്പയ്ക്ക് ക്ഷീണാണെങ്കിലും പപ്പ കട്ടിലേൽ എഴുന്നേറ്റിരുന്ന് അവൻ്റെ കൂടെ ചെസ്സ് കളിക്കുമായിരുന്നു അല്ലേ?
പപ്പ ആശുപത്രിക്ക് പോകുന്നതിന് മുന്നേ പപ്പേനെ ഒരു തവണ ഞാൻ തോപ്പിച്ചു.
ആശുപത്രി പോകുന്നതിന്റെ തലേദിവസം പോലും പപ്പ ഇവനോട് ചെസ്സ് കളിച്ചായിരുന്നു അല്ലേ?
ആ, അതിന് ഒരാഴ്ച മുന്നേ ഞങ്ങൾ എഴുന്നേറ്റ് വഴക്ക് പറഞ്ഞു.
എന്തിന്?
മറ്റേ മാവിന്റെ കപ്പയുടെ ഇല പറിക്കുന്നതിന്.
ആ, ഒരാഴ്ച മുന്നേ മുറ്റത്തൂടെയൊക്കെ ഒന്ന് അത്യാവശ്യം ഇറങ്ങിയൊക്കെ വന്നായിരുന്നു.
മുറ്റത്തിൽ കൂടെ ഇറങ്ങി. ആരെ കാണുന്നില്ലല്ലോ.
ആരെയും കാണുന്നില്ല. ഇതിവിടെ ഒരാൾ പിണങ്ങിയിരിപ്പുണ്ട്. രണ്ടുപേരും ഉറങ്ങി അല്ലേ?
ഉം.
രണ്ടുപേരും ഉറങ്ങി. ആരും വന്നിട്ടില്ല. എല്ലാരും തിരക്കാൻ തോന്നുന്നു അല്ലേ?
ഉം.
അപ്പം ഇന്നൊക്കെ അവധിയായിരുന്നു.
തണുക്കുന്നുണ്ട്.
മഴയൊക്കെ ഇവിടെ അത്യാവശ്യം മഴയുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് അധികം മഴയൊന്നും പെയ്തില്ല. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. നാളെ ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. ടീച്ചർ എല്ലാ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അവധിയും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അവധിയൊന്നും വേണ്ട അല്ലേ?
വേണം.
എനിക്ക് അവധി വേണ്ട, ഇവർക്ക് അവധി വേണമെന്നാണ്.
എനിക്കത്. ഉം. ഞാൻ എപ്പോഴും പപ്പയുടെ റൂമിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പേടിയാ.
അവന് അവധി വേണമെന്ന്. അങ്ങനെ അവധിയൊന്നും വേണ്ട കൂട്ടാ. അങ്ങനെ അവധി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുകയില്ല. അവസാനം ശനിയാഴ്ചകളിലൊക്കെ ക്ലാസ്സിനും പോകേണ്ടി വരും. ഇതാവുമ്പോൾ ഫ്രീ ആയിട്ട് പോവാലോ.
ഉം.
രാധാകൃഷ്ണൻ എന്താ ചോദിച്ചിട്ടുണ്ട്? ഞാനുണ്ട്. എവിടാ സ്ഥലം? രണ്ട് പേരെന്താ രണ്ടുപേരുടെയും? ആ, മോന്റെ പേര് ഫെലിക്സ്. ഇപ്പൊ മോളെ കണ്ടില്ലായിരുന്നു, അവളുടെ പേര് ഇസബൽ എന്നാണ്. എൻ്റെ പേര് ഡിനു എന്ന്. എവിടാ സ്ഥലം?
എവിടെ സ്ഥലം? എന്ത് ചെയ്യുവാ?
അമ്മ അമ്മ
ഒരാൾ അമ്മനെ വിളിക്കുന്നു. എന്താടി?
ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുവരാതെ ലൂക്കാലി ടീച്ചർ പറഞ്ഞു.
ആ, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവളുടെ ടീച്ചർ എന്താ പറഞ്ഞെന്ന് ടെക്സ്റ്റ് നോട്ട് ബുക്ക് കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞതാ. രണ്ടുപേരും ഉറങ്ങിട്ടോ.
ടെക്സ്റ്റ് ബുക്ക്, നോട്ട് ബുക്ക്.
ആ, ടെക്സ്റ്റ് ബുക്കും കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പാലക്കാട്. നിങ്ങൾ എവിടാ സ്ഥലം പറഞ്ഞില്ല. ആ, ഞങ്ങള് പഴയന്നൂരാണ് കേട്ടോ.
ചേലക്ക ചേല.
പാലക്കാടിന്റെയും തൃശ്ശൂരിന്റെയും ബോർഡർ ആയിട്ട് വരും. പഴയന്നൂരാ ഞങ്ങള്. എന്ത് ചെയ്യുവാ? സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലാരൊക്കെയാ ഉള്ളേ?
അമ്മ സാറ. അമ്മ സാറാ ബുധൻ വരും.
നല്ല മഴയായിരുന്നു ഇവിടെ അല്ലേ?
ഓറഞ്ച് അലേർട്ട് റെഡ് അലേർട്ട് ആവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ആയില്ല.
റെഡ് അലേർട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുക. അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഒത്തിരി മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ. നമ്മൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല കേട്ടോ.
ആ.
ഞാൻ പാലക്കാട് നിന്ന് ആദ്യമായി ലൈവിൽ വരുന്നത് കണ്ടത്.
അമ്മ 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 പറഞ്ഞല്ലോ രാത്രി നമുക്ക് കിട്ടുന്നു.
ഓക്കെ ഓക്കെ, ലൈവിൽ വരുന്നത് കണ്ടത്. ഞാൻ പാലക്കാട് നിന്ന് ആദ്യ വ്ളോഗ് ആദ്യമായി ലൈവിൽ വരുന്നത് കണ്ടത്. ആ, okay okay. Ahad vlog, hi. എന്തോ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Hi hi. എല്ലാവരുടെയും സ്ഥലമൊക്കെ പറയട്ടെ, എവിടെയാണ്? അഹാദ്, ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. ഓക്കെ ഓക്കെ രാധാകൃഷ്ണൻ, ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. എവിടെ വർക്ക് ചെയ്യുന്നേ? Ahad vlog, hello hello. എന്താ പേര് ശരിക്കും? അഹാദ് വ്ലോഗ് പേരെന്താണ്? എന്താ ചെയ്യുന്നത്? എവിടാ സ്ഥലമൊക്കെ? എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? കൊല്ലം, ഓക്കെ ഓക്കെ. കൊല്ലത്തല്ലേ? കൊല്ലത്ത് എവിടെയാ സ്ഥലം? എന്താ ചെയ്യുന്നേ? പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ അല്ലേ? ചുമയൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാവർക്കും ജലദോഷ.
ജലദോഷവും ചുമയും ഒക്കെ ഉണ്ട് എല്ലാവർക്കും അല്ലേ?
ഉം.
പിള്ളേർക്ക് എല്ലാവർക്കും ഇല്ല, ഇവനും ചെറിയവനും.
അമ്മ, ഞാൻ ഈ അപ്പയുടെ സൈഡിൽ പഠിച്ചോണ്ടിരിക്കുന്നു.
ഫ്രീ ഫയർ സ്വന്തമായി ഓഫീസ് വെച്ച് വർക്ക് ചെയ്യുന്നു. ഹസ് എന്ത് ചെയ്യുന്നു? ഓക്കെ, ആൾ ടീച്ചറാണ് കേട്ടോ. അഹാദ് വ്ലോഗ് ഫ്രീ ഫയർ എന്താ എനിക്ക് മനസ്സിലായില്ല എന്താന്ന്. VN village stories Kollengode. Hi hi hi. ഓ Kollengode മറ്റേ പാലക്കാട് അടുത്തല്ലേ? പാലക്കാടല്ലേ? എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഞാൻ കെട്ടി വന്നതാണ് ഇങ്ങോട്ടേക്ക്. എനിക്ക് ഒത്തിരി സ്ഥലമൊന്നും ഇവിടുത്തെ അറിയില്ല. സുഖാണോ ചേച്ചി? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. Hi hi. Palamuttil plumbing and electricals. Hi hi. Ahad vlog game. Okay okay. Game അതാണോ? പഠിക്കുകയാണോ ജോലി ചെയ്യുവാണോ? എനിക്കറിയില്ല കേട്ടോ എന്താന്ന്. Hi Palamuttil plumbing electricals 2. Okay അതേ ചേച്ചി. Okay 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 okay. ചേച്ചിയുടെ വീട് എവിടെയാ? എൻ്റെ വീട് പഴയന്നൂരാണ് കേട്ടോ. ഞാൻ പുതിയ ആളാണ്. Okay okay. Hi hi.
Hi.
എല്ലാവരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. വീഡിയോസ് ഇടുന്നില്ലെന്നല്ല, വീഡിയോ ഇടാനൊക്കെ ആഗ്രഹമുണ്ട്. ഇവിടെ പപ്പയ്ക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് 4 മക്കളാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വീട്ടിൽ. അപ്പം എല്ലാവരും കൂടെ ഇങ്ങനെ പപ്പയ്ക്ക് വയ്യാണ്ടിരിക്കുന്നു എല്ലാം കാരണം ഞങ്ങൾക്ക് കുറച്ച് തിരക്കായിരുന്നു. 4 മക്കളുണ്ടെങ്കിലും ഇവൻ മാത്രമേ ഇത്തിരി വലുതായിട്ടുള്ളൂ.
ആദ്യം
ബാക്കിയുള്ളവരൊക്കെ LKG UKG തന്നെ താഴോട്ടാണ്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നാ ലൈവായിട്ട് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ.
എനിക്ക്
സുഖമല്ലേ? സുഖമാണ് സുഖമാണ്. നാളെ തിരിച്ച് കൂട്ടാക്കണേ. ഓക്കെ ഓക്കെ കൂട്ടാക്കാം കേട്ടോ. Free fire game my YouTube. Okay okay okay. Ahad vlog. ശരി കേട്ടോ, ഞാൻ നോക്കാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാം. രാധാകൃഷ്ണൻ, കുറെ കാലമായോ ലൈവിൽ വരാൻ തുടങ്ങിയിട്ട്? ഇല്ല, ഞാൻ ആകെ ഒരു 3 ലൈവൊക്കെ വന്നിട്ടുള്ളൂ. കുറെ കാലമായിട്ട് ചാനലൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങനെ വലിയൊരു വളർച്ചയൊന്നും ഇല്ല. ഇതാണ് കേട്ടോ ഉറങ്ങാതിരിക്കുന്ന അടുത്ത കാന്താരി.
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
കുട്ടീസ് എവിടെ ചേച്ചി? കുട്ടീസ് 2 കുട്ടീസേ ഉള്ളൂ. രണ്ടുപേരും ഉറങ്ങി കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ വർക്ക് ഇതൊക്കെയാണ്. ഇവരെ നോക്കിയിട്ട് എനിക്ക് വേറെ അംഗൻവാടി ടീച്ചർ, ഇവരെ എനിക്ക് ഇട്ടിരിക്കുന്നത് അംഗൻവാടി ടീച്ചർ അമ്മാന്ന്.
ഒരു അംഗൻവാടി ടീച്ചർ. അംഗം
ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ജോലികള്. വീട്ടിലെ ജോലികൾ,
ആ വീട്ടിലെ ജോലിയെ സിമ്പിൾ.
വീട്ടിലെ ജോലികളും പിള്ളേരുടെ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ നമുക്ക് ജോലിക്ക് പോകാനൊന്നും സമയമില്ല കേട്ടോ. ഞാൻ നേഴ്സ് ആയിരുന്നു.
അമ്മ ഈ പെട്ടിട്ടുണ്ട്.
അതായത് ഇവൻ ഉണ്ടായി കഴിഞ്ഞ് ഞാൻ പോയിട്ടില്ല. പിള്ളേരെയൊക്കെ നോക്കി ഇങ്ങനെ
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
കുറച്ച് മേക്കപ്പ് ഒക്കെ ആകാം. ഓ ഞാനേ മേക്കപ്പ് ഒന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എന്താ പറയാ, ഞാനും കൂട്ടാക്കിയിട്ടുണ്ട്. നാളെ തിരിച്ചു വരണേ. ഓക്കെ ഓക്കെ, നാളെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓ nice. Okay, my YouTube. Oh Had vlog ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നൈസ്. കുറച്ച് മേക്കപ്പ് ഒക്കെ ആവാം. മേക്കപ്പ് ഞാൻ മേക്കപ്പ് ഒന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ.
അമ്മയ്ക്ക് മേക്കപ്പ് ഒട്ടും ഇഷ്ടമല്ല.
അമ്മയ്ക്ക് മേക്കപ്പ് ഇട്ട് ഇഷ്ടമല്ലാന്ന്. ഓ, നമ്മളൊക്കെ ഇനി എന്നാ മേക്കപ്പ് ഇടാനാ?
എനിക്കൊരു യൂട്യൂബ്
ഞാൻ സത്യം പറഞ്ഞാ ഇന്ന് വരെ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ആകെ മേക്കപ്പ് ഇട്ടിരിക്കുന്ന കല്യാണത്തിന് എൻഗേജ്മെന്റിന് മാത്രമാണ്.
ആ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്.
ആ ഇവനൊരു മോന്റെ പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഫെലിക്സ് എന്നാണ് കേട്ടോ മോന്റെ പേര്.
ഫെലിക്സ്.
ഫെലിക്സ് മോൻ തന്നെ പറഞ്ഞു.
ഫെലിക്സ്.
അവന് നാണക്കേടാ.
സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ യൂട്യൂബ് ചാനലിൽ.
ആ ഫെലിക്സ് ജോർജ് സിജു എന്നാണ്. പിന്നെന്താ പിള്ളേരുടെ പേരെന്താന്ന്? മൂത്ത ആളുടെ പേര് ഫെലിക്സ്, രണ്ടാമത്തെ ആള് ഇസബെല്, മൂന്നാമത്തെ ആള് സാറ, നാലാമത്തെ ആള് ഡാനിയേൽ.
നാലാമത്തെ ആള് ഡാനിയൽ.
അഞ്ചാമത്തെ ആള് ജോബ്, ആറാമത്തെ ആള്
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സൗന്ദര്യത്തിന് കുറവൊന്നുമില്ല. ശരി ശരി, thank you.
അല്ല Appu അല്ല, Appu അല്ല, ബാക്കി പേരുകളുണ്ടല്ലോ, ബാക്കി പേരുകളുണ്ട്.
Purvi, nice name. Thank you thank you. ആ ആ ബാ. ആ ആ അടുത്ത ആള് പേര് പറഞ്ഞുതരാൻ വരുന്നുണ്ട്. വായോ വായോ, പേര് പറഞ്ഞു കൊടുക്ക്. പറഞ്ഞു കൊടുക്ക്.
അപ്പു,
ആ
പപ്പ, ജോർജ് പപ്പ, സിജു.
ആ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ജോർജ് പപ്പ ഞങ്ങളുടെ പപ്പയായിരുന്നു കേട്ടോ. നൈസ് നെയിം. എല്ലാം സ്റ്റൈൽ നെയിംസ് ആണല്ലോ. ആണോ? സ്റ്റൈൽ നെയിംസ് ആണ് നിങ്ങളുടെയൊക്കെ പേര്. പക്ഷെ ഇവനൊന്നും ഇവന്റെ പേര് ഇഷ്ടമില്ല അല്ലേ?
ശ്ശോ. ആ, എനിക്ക് വേറെ നല്ല പേര് പേരിട്ടാണ്.
നല്ല പേരൊന്നും അമ്മയ്ക്ക് കിട്ടിയില്ലെന്ന് എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് അപ്പയാ പേരിട്ടേന്ന് പറഞ്ഞു. ഏറ്റവും ചെറിയ ആളുടെ ഏജ്, ഏറ്റവും ചെറിയ ആൾക്ക് ദേ ഈ 30-ാം തീയതി അമ്മ 2 വയസ്സാവും കേട്ടോ. ചേച്ചിയുടെ നാട് എവിടെ? എന്റെ നാട് പാല, ഈരാറ്റുപേട്ടയാണ് കേട്ടോ.
നമ്മളിത് എത്രാമത്തെ ലൈവാ?
ഫെലിക്സ് ആണ് കിടിലൻ നെയിം. അയ്യോ, ഫെലിക്സ് ആണ് കിടിലൻ നെയിം. അവന് നാണം വന്നെന്ന്.
ഇങ്ങനെയൊന്നും ആരും എന്നോട് പറഞ്ഞിട്ടില്ല.
ഫെലിക്സ്, സാറായി, ഇസബെല്ലും ഒക്കെ ഇപ്പൊ ഭയങ്കര കോമൺ ആയിട്ടുള്ള പേരാണല്ലോ.
ആ,
ഫെലിക്സും ഡാനിയലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇസബെല്ല് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇസബെല്ലിനൊക്കെ പേരിട്ട് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ചോദിക്കുന്ന പിള്ളേരുടെ എല്ലാം പേര് ഇസബെല്ലായിരുന്നു. സോറി കേട്ടോ, ചുമയുണ്ട്. മരുന്നൊക്കെ മേടിച്ചതാ. മരുന്നൊന്നും മേടിച്ചിട്ടൊന്നും ആ കുറഞ്ഞു അല്ലേ?
ഉം,
ഇവന് നല്ല ചുമയുണ്ട്. ഇവനെങ്ങനെയാ മരുന്ന് മേടിച്ചു വെക്കുക മാത്രമേ ഉള്ളൂ, കുടിക്കില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കണം, എപ്പോഴും പുറകെ നടക്കണം.
മറന്നു പോവും.
അമ്മ എപ്പോഴും പുറകെ നടന്നാലേ മാത്രമേ ഞാൻ മരുന്ന് കുടിക്കുകയുള്ളൂ. പിന്നെ പോട്ടെ, നാളെ ലൈവ് ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ലൈവ് വരാം കേട്ടോ നാളെ. പിന്നെ പിള്ളേരുടെ ഉറക്ക സമയമൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ വരാം. അതാണ് കിടിലൻ നെയിം ഫെലിക്സ്. ആ കിടിലൻ നെയിം. പോട്ടെ, നാളെ ലൈവ് വരാം. ഓക്കെ രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ ശരിക്കും പേരെന്താ? രാധാ എന്നാണോ? എന്താ പേര്? ഞാൻ ഇതിലേ കാണുന്ന പേരായത് കാരണം കേട്ടോ ചോദിച്ചത്. എന്തായാലും പേര് പറയുമോ ഒന്ന്? Poorviya Felix and Daniel super name. Okay okay, പിള്ളേര് പെണ്ണുങ്ങൾ കേക്കണ്ടെന്ന്. ഇസബെല് സാറ അവളുമാര് കേക്കണ്ട. ഫെലിക്സും ഡാനിയലും നല്ല പേരാന്ന്. കണ്ടോ, ഫെലിക്സ് നല്ല പേരാന്ന് എല്ലാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊരു വെറൈറ്റി പേരാണല്ലോ.
അമ്മ
അങ്ങനെ അധികം പേർക്കൊന്നും കേട്ടിട്ടില്ല. ബാക്കി പേരുകളൊക്കെ ഞാൻ ഇപ്പൊ ഇങ്ങനെ കോമൺ ആയിട്ട് കേൾക്കുന്നുണ്ട് പേരുകൾ.
അമ്മ എപ്പോഴും പറയാറുണ്ട് ഫെലിക്സ്.
പൂർവി, ഈ പൂർവി സ്ഥലം എവിടെയാന്നേ? അമ്മ എന്താ പറയാ?
അമ്മ എപ്പോഴും പറയാറുണ്ട് ഫെലിക്സ് എന്ന വാക്കിന്റെ അർത്ഥം ഹാപ്പി മാൻ എന്നാണ്.
ആ, ഹാപ്പി മാൻ.
എനിക്ക് ഏറ്റവും ആദ്യം ഇടാൻ വെച്ച പേര് ലിയോ എന്നാ. അതിട്ട പോരെയായിരുന്നു.
ഞാൻ മലപ്പുറം. എത്ര മണിക്കാ ലൈവ്? എന്റെ പേര് രാധാകൃഷ്ണൻ എന്ന് തന്നെയാ. Free Fire Max Games YouTube channel. Okay okay, Radhakrishnan എന്ന് തന്നെയാ പേര്. Okay okay, civil engineer. Okay okay, live എത്ര മണിക്കാണോ? പിള്ളേരൊക്കെ രണ്ടുപേരും ഉറങ്ങണം. അവർ രണ്ടുപേരും എണീറ്റിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നടക്കില്ല, വഴക്കൊക്കെ ആവും. അപ്പൊ ഞാൻ അവര് നേരത്തെ ഉറങ്ങും. അപ്പൊ ഇന്നിപ്പോ കുറേ നാളായി ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു, ഒരു വീഡിയോസും എടുക്കുന്നു ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്നാ ഇന്നൊന്ന് എല്ലാവരുടെയും ഒന്ന് കാണാം, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ലൈവ് പോവാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അങ്ങനെ കറക്റ്റ് സമയമൊന്നുമില്ല, ഏകദേശം ഈ ഒരു സമയം 8, 8:30 ആ ഒരു സമയം കേട്ടോ. ആ സമയത്താണ് പിള്ളേരൊക്കെ ഒന്ന് ഉറങ്ങി ഫ്രീ ആവുന്നത്.
8, 9, 9 മണിയൊക്കെ, 9.
പിന്നെ ഇവർക്കൊക്കെ നാളെ ക്ലാസ് ഉണ്ടല്ലോ, അപ്പൊ കുറച്ച് പഠിക്കാനും എഴുതാനും ഒക്കെ ഉണ്ടാവില്ലോ. നേരത്തെ ഇവരുടെ പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ലൈവ് വരാം കേട്ടോ. പൂർവി എന്നാ വരണ്ടട്ടോ, ബൈ ചേച്ചി. Okay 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 Poorvi. Ahad my please YouTube channel. Okay okay, ഞാനത് ചെയ്യാട്ടോ. ഞാനത് സബ്സ്ക്രൈബ് ചെയ്യാം. എന്റെ പേര് രാധാകൃഷ്ണൻ എന്ന് തന്നെയാണ്. Okay, Ahad vlog please YouTube channel. Okay okay, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. Free Fire Max Games YouTube channel. Okay, എൻ്റെ ഇതിൽ എന്തെങ്കിലും ഒരു കമൻറ്റോ എന്തെങ്കിലും ഒന്ന് ഇടുവാണെങ്കിൽ എനിക്ക് അറിയാൻ എളുപ്പമുണ്ടല്ലോ. വല്ല ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. വല്ല വീഡിയോ വെക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ പ്ലാൻ എല്ലാം ശരിയാക്കി തരാം. ആ ഓക്കെ ഓക്കെ, ഇപ്പൊ തൽക്കാലം വീട് വെക്കാൻ പ്ലാനൊന്നും ഇല്ല, ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. എനിക്ക് വല്ല അങ്ങനത്തെ എന്തെങ്കിലും നമ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വല്ല മെസ്സേജിലോ എന്തെങ്കിലും ഇട്ട് വെച്ചോളൂ കേട്ടോ, ഞാൻ പറയാം. എവിടെ ഓഫീസ് വരുന്നത്?
Bye. Okay okay, Ahad vlog bye bye bye. ഈ അഹാദ് വ്ലോഗ് പേരെന്താ ശരിക്കും? അഹാദ് എന്നാണോ പേര്? Game play. Okay okay. ഓ ഓ, bay എന്നാണോ പേര്? അതെ, എനിക്കിതൊന്നും പിന്നെ മനസ്സിലായിട്ടില്ല. ഗെയിം ആണല്ലേ അല്ലേ? ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അഹാദ്, ഓക്കെ ഓക്കെ. പേര് പാലക്കാടാ ഓഫീസ്. ഓക്കെ ഓക്കെ, പാലക്കാടാ അല്ലേ? പാലക്കാട് ടൗണിൽ തന്നെയാണോ? ഞങ്ങൾ ഇവിടെ പഴയന്നൂരാട്ടോ വീട്. ഓക്കെ, ബെയ് എന്ന് പറയുന്ന ഗെയിമിന്റെ പേരാണോ? അതാണോ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാ ചോദിച്ചേട്ടാ.
പായുന്നില്ലേ?
എനിക്ക് മനസ്സിലായില്ല. പിന്നെ പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒലവക്കോട് ശരിക്കും ഓഫീസ്. ഓക്കെ ഓക്കെ, ഒലവക്കോട് കേട്ടിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഞങ്ങൾ അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. Ahad vlog ചേട്ടാ hi hi. Ahad vlog hi.
അമ്മ, ഇത് നോക്ക്.
അവിടെ നിന്ന് ഒരാൾ വിളിക്കുന്നുണ്ട്. അമ്മ. Hi hi.
Hi. ഈ ബൈ എന്ന് പറഞ്ഞ എന്താ?
അതെന്താ ഗെയിമിന്റെ പേരാന്ന് തോന്നുന്നു.
ഫ്രീ ഫയർ ഞാൻ കണ്ടിട്ടുണ്ട്.
പാലക്കാട് വരാറുണ്ടോ? ഒരു ദിവസം പോരെ. ആ ഓക്കെ ഓക്കെ. പാലക്കാട് വരാറുണ്ടോന്ന് ചോദിച്ചാ ഇങ്ങനെ പാലക്കാട് ടൗണിലേക്കൊന്നും വരാറില്ല. നമ്മളെപ്പോഴും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൃശ്ശൂർ ടൗണിലേക്കൊക്കെയാണ് പോവാറ്.
തൃശ്ശൂർ പോകുന്ന വഴി പാലക്കാട് ജില്ലയുടെ ഇതുണ്ട്.
ആ അതിങ്ങനെ മറ്റേ നമ്മള് പാലക്കാട് ബോർഡറിൽ കൂടെ ഒക്കെ കേറി പോകുന്നേ ഉള്ളൂ, അല്ലാതെ ജില്ലയില് അങ്ങനെ പോവാറില്ലടാ. നമ്മള് പോയിട്ടില്ലല്ലോ. എന്തേ? ഏ? അവന് നാണം വരുന്നെന്ന്.
ഞാൻ ഫ്രീ ഫയർ പബ്ജി ഒന്നും കളിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട് ഇങ്ങനെ ഷോർട്സ് ഇടുന്നത്.
ആണോ?
ആ. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
പിന്നെ Bay game play YouTube channel please. Okay okay, ഞാൻ ചെയ്തോളാം കേട്ടോ.
എന്താ പറഞ്ഞെ?
Bay game play YouTube channel please. Bay game play ചെയ്യണമെന്നായിരിക്കും പറഞ്ഞത്.
അങ്ങനെ
ആ ഗെയിമിന്റെ പേരാ.
അത്
<laughs> ലൈവ് കഴിയട്ടെ, ഇത് നോക്കാം നമുക്ക്. എന്താ ഹോബി? എന്താ ഹോബിന്ന്? ഹോബി
ഇതൊക്കെ തന്നെയാണ് ഹോബി.
ഇതൊക്കെ തന്നെയാണ് ഹോബി.
മിന്ന മിന്ന മിന്നി.
ഇതൊക്കെ തന്നെയാണ് ഹോബി.
ഇത്തിരി പൊന്ന് മിന്നണയെല്ലാം പൊന്നെല്ലാം ആ, നാ, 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 നാ.
ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഹോബി. പിന്നെ നമ്മുടെ വീട്ടിൽ കുക്കിങ്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇഷ്ടമാണ്. ആ, free fire. Okay okay.
അമ്മ, അപ്പുക്കുട്ടനും സാറമ്മയും എണീറ്റു. രണ്ടുപേരും.
Free fire.
അപ്പുക്കുട്ടൻ എണീറ്റില്ല ആദ്യം.
അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറങ്ങിയവരൊക്കെ എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. Name Free Fire. Okay okay, name Free Fire എന്നല്ലേ ഗെയിമിന്റെ പേര്? ഓക്കെ ഓക്കെ, മനസ്സിലായി. Begin play.
എനിക്ക് കഴിഞ്ഞിട്ടായി.
അപ്പൊ ഇനിയിപ്പോ എന്നാ ആരും ഇല്ലെങ്കിൽ ഞങ്ങൾ പതുക്കെ പോവാം അല്ലേ? പിള്ളേരൊക്കെ, സാറാമോൾ എണീറ്റൊക്കെ വരുന്നുണ്ട്.
01.
Latheef A K, okay, hi hi Latheef. Kasaragod നാളെ സ്കൂളുണ്ടോന്നോ? അയ്യോ, എനിക്കറിയില്ല കേട്ടോ, ഞാൻ വാർത്ത കണ്ടില്ല. അവധിയുണ്ടോ എവിടെയെങ്കിലും അവധിയുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ബ്ലോ. അവിടെ മഴയൊക്കെ ഉണ്ടോ കാസർഗോഡ്? ഇവിടെ മഴ
രാവിലെ.
രാവിലെ ഉച്ച കഴിഞ്ഞ് വലിയ മഴയില്ലായിരുന്നു, പക്ഷെ വൈകുന്നേരം കുറച്ച് മഴ പെയ്തു അല്ലേ?
ഉച്ച വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ നല്ല മഴയുണ്ട്.
ഉം.
അമ്മ,
സോറി കേട്ടോ, ചുമയുണ്ട്.
ഇങ്ങനെ പിന്നെ അതിന്
എല്ലാവർക്കും ചുമ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഏ?
പറഞ്ഞിട്ട്
എല്ലാവർക്കും ചുമയൊക്കെ ആയിരുന്നു, മഴയുടെ ഒക്കെ ആയിരിക്കും, തണുപ്പും ഒക്കെ ആയിരുന്നായിരിക്കും.
ബോള് ഇങ്ങനെ പോലെ പോവുക.
എന്താടാ?
വെച്ചേട്ടാ, വെച്ചേട്ടാ.
എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
വെച്ചേട്ടാ. അല്ല, അമ്മ, അമ്മ.
എന്തോ?
ഞാനൊരു ചിത്രം വരച്ച അതിന്റെ ഉത്തരം പറയണം.
ഉം, ഉം. നോക്കട്ടെ, ഏത് ചിത്ര?
അല്ല, ഇതല്ല. ഇത് സ്പെഷ്യൽ കുഞ്ഞു ചിത്രം വരച്ചു.
ഉം, ഉം. ഇവിടെ ഒരാൾ എനിക്ക് ചിത്രമൊക്കെ വരച്ച് കൊണ്ടു തരുന്നുണ്ട്.
അടുത്തടാ.
ഉത്തരം പറയണം കേട്ടോ.
വടക്ക് വടക്ക്.
അത് ഏത് സ്റ്റാർ ആണോ?
കുറെ നേരം ഈ കസേരയിൽ ഇങ്ങനെ ചളുങ്ങി കൂടി ഇരിക്കുകയാണ്.
സ്റ്റാറും പിന്നെ പിന്നെ ഇല്ലേ?
അപ്പൊ ഞങ്ങളെന്നാ പതുക്കെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. നാളെ നമുക്ക് നോക്കാം.
മൂന്നും.
നാളെ പറ്റിയ വരാട്ടോ. ഇവരുടെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ട് ഇവർക്ക് പഠിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ
അമ്മ ഇതാ.
ഞാൻ നോക്കാം അല്ലേടാ? നാളെ നമ്മുടെ ഹോംവർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോവാം അല്ലേ?
പിള്ളേര് വഴക്കില്ലെങ്കിൽ.
ആ, പിള്ളേർ വഴക്കില്ല, അവർ ഉറങ്ങുമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വരാട്ടോ.
പേനെവിടെ?
അപ്പൊ എന്നാ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണേ. എല്ലാവർക്കും tata, bye bye.
Tata, bye bye, see you. നാളെ കാണാം.